തേജസ്വിക്കായി രാഘവപൂർ മണ്ഡലത്തിൽ വോട്ട് തേടി മുൻ മുഖ്യമന്ത്രിയും മാതാവുമായ റാബ്രി ദേവി 50 വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് മണ്ഡലത്തെ ഇളക്കിമറിച്ചത്. ലാലു കുടുംബത്തിന്റെ കുത്തകയായ മണ്ഡലത്തിൽ ഇത്തവണ ജൻസുരാജ് പാർട്ടിയും മത്സരിക്കുന്നുണ്ട്.
ഇളയ മകൻ തേജസ്വിയുടെ വിജയമുറപ്പിക്കുകയാണ് അമ്മ റാബ്രി ദേവി. രാഘവപൂർ മുൻ MLAയും ബീഹാർ മുൻ മുഖ്യമന്ത്രിയുമായ റാബ്രി ദേവി 2005-ലാണ് ഇവിടെ ആദ്യമായി വിജയിക്കുന്നത്. ഇത്തവണയും തേജസ്വി വിജയിച്ച് മുഖ്യമന്ത്രിയാകുമെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്.
ऐसे काम तो होबे किया है, तेजस्वी करा है, कुछ कम हुआ है अभी काम। सरकार के बदलना है तेजस्वी यादव के।
ഗ്രാമത്തിന്റെ മുഖം മിനുക്കിയത് തേജസ്വി എന്നാണ് വോട്ടർമാരുടെ അഭിപ്രായം.
लालू जी जब आए तब से रोड दिए, बिजली दिए, पीपा पुल बनाए, शीश लाइन पुल तेजस्वी जी जो है डिप्टी CM हुए तो दिए। ये सब बात लेकर के उनका पर जो है राघोपुर के जनता खुश है।
മണ്ഡലത്തിലെ യാദവ വോട്ടുകൾ പിടിക്കാനായി JDU സ്ഥാനാർത്ഥി സതീഷ് കുമാർ യാദവാണ് ഇത്തവണയും എതിരാളി. 3 തവണ മത്സരിച്ച സതീഷ് കുമാർ 2010-ൽ വിജയിച്ചിട്ടുണ്ട്. RJDയുടെ ജംഗിൾ രാജ് ഭരണമെന്ന ആരോപണം BJP ഉയർത്തുമ്പോഴും രാഘവപൂരിനെ ഇളക്കി മറിച്ചുള്ള പ്രചാരണ മുഖം തുറക്കുകയാണ് നേതാക്കൾ. രാഘവപൂരിൽ നിന്നും ഇമ്രാൻ അൻസാരിക്കൊപ്പം സജു തോമസ്, മീഡിയവൺ.